ഇന്നത്തെ നമ്മുടെ യാത്ര ജോർദാനിലെ ചാവുകടലിലേക്കാണ്. 80 കിലോമീറ്റർ നീളവും 18 കിലോമീറ്റർ വീതിയുമുള്ള കരകളാൽ ചുറ്റപ്പെട്ട ഇസ്രായേലിലും ജോർദാനിലും പരന്നു കിടക്കുന്ന ഉപ്പ് തടാകമാണ് ചാവുകടൽ. ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ജനതയെ അട്ടിമറിച്ച സ്ഥലമാണ് ചാവുകടൽ. പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സുവർഗരതിയിൽ ആകൃഷ്ടരായിരുന്ന ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയെ കീഴ്മേൽ മറിച്ച, അവരുടെ സമ്പാദ്യങ്ങളും എല്ലാം എല്ലാം ഭൂമിയിൽ ആഴ്ത്തപ്പെട്ട, ഭൂമിയെ കീഴ്മേൽ മറിച്ച സ്ഥലമാണ് ചാവുകടൽ. വിശുദ്ധ ഖുർആനിൽ 51-ാം അധ്യായത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, വേദനാജനകമായ ശിക്ഷയെ ഭയപ്പെടുന്നവർക്ക് നാം ഒരു ദൃഷ്ടാന്തം അവശേഷിപ്പിച്ചിരിക്കുന്നു. അതെ, ആ ശിക്ഷ ഭയപ്പെടുന്നവർക്ക് അവശേഷിപ്പിച്ച ഭൂമിയാണ് ചാവുകടൽ. ലൂത്ത് നബി അലൈഹി ഇസ്ലാമയെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ 27 ഇടങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രബോധന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൽ വിശ്വസിച്ചത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒഴിച്ചുള്ള കുടുംബം മാത്രമായിരുന്നു. അള്ളാഹു ആ ഭൂമിയെ കീഴ്മേൽ മറിച്ചപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെട്ടത് ലൂത്ത് നബി അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിൻ്റെ പുത്രിമാരുമായിരുന്നു. അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് നേരെ പോയത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വീട്ടിലേക്കായിരുന്നു. പിന്നീട് 7 വർഷക്കാലം ജീവിച്ചു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഫലസ്തീനിലെ ജനങ്ങളുടെ കൂടെ ജീവിച്ചു, ഫലസ്തീനിൽ വച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാം. ഈ ആഴ്ചയുടെ വീഡിയോ ശബ്ദം ഒരുപക്ഷെ വ്യത്യാസം ഉണ്ടാവും. ഈ യാത്ര കഴിഞ്ഞ് വന്ന് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അടുത്ത ഒരു യാത്ര 8-ാം തീയതി ഇറാഖിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലും കൂടിയാണ്. ഏതായാലും നമുക്ക് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെയും ചാവുകടലിൻ്റെയും ചരിത്രത്തിലേക്ക് ഒന്ന് ഈ വീഡിയോയിലൂടെ കണ്ണോടിക്കാം. അതെ, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിയുടെ ജനതയെ അള്ളാഹു നശിപ്പിച്ച ചാവുകടലിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് ജീവിക്കുന്ന സകല ധിക്കാരികൾക്കും ഗൗരവമുള്ള താക്കീതാണ് ചാവുകടൽ നൽകുന്നത്. 5 രാജ്യങ്ങൾ അവ അടിമേൽ മറിക്കപ്പെട്ടു. പട്ടണങ്ങളും നാട്ടിൻ പുറങ്ങളും ചാവുകടലിൽ താഴ്ന്നു പോയി. ഒരു തലമുറയുടെ സകല സമ്പാദ്യങ്ങളും മണ്ണിടിഞ്ഞു പോയി. അവയുടെ ഭീകരമായ ഓർമ്മകളുമായി ചാവുകടൽ ഇന്നും നിലനിൽക്കുന്നു. ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ പരമ്പര നൂഹ് നബി അലൈഹി ഇസ്ലാമയിൽ എത്തിച്ചേരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ സഹോദരൻ ഹാറാന്റെ പുത്രനാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്ലാം മത പ്രചരണം തുടങ്ങിയപ്പോൾ ആദ്യമായി വിശ്വസിച്ചവരിൽ ലൂത്ത് നബി അലൈഹി ഇസ്ലാമും ഉണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ സന്ദേശം പ്രചരിപ്പിക്കുക എന്ന ദൗത്യമാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാം ആദ്യം നിർവഹിച്ചു കൊണ്ടിരുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ സംഭവ ബഹുലമായ ജീവിതത്തിനെല്ലാം ലൂത്ത് നബി അലൈഹി ഇസ്ലാം സാക്ഷിയായിരുന്നു. ഫലസ്തീനിൽ വെച്ചാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ സാക്ഷാൽ ദൗത്യം ആരംഭിക്കുന്നത്, അഥവാ സ്വതന്ത്ര ചുമതലയുള്ള പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിൽ 27 ഇടങ്ങളിലാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ പേര് പരാമർശിക്കുന്നത്. ബൈബിളിൽ ലോത്ത് എന്ന പേരിലാണ് പരിചയപ്പെടുത്തുന്നത്. സദൂം, ഇറായിമ, ആമൂദ, ദാമാസ്, അറായ എന്നീ നാടുകളിലെ ജനങ്ങളെ ഏകദൈവ വിശ്വാസത്തിലേക്ക്, തൗഹീദിലേക്ക് ക്ഷണിക്കാനുള്ള ദൗത്യമാണ് ഏൽപ്പിക്കപ്പെട്ടത്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ സമുദായം എല്ലാ ദുർഗുണങ്ങളും ചേർന്ന വിഭാഗമായിരുന്നു. അവർ പലതരം പന്തയങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. പക്ഷികളെ ഉപയോഗിച്ചുള്ള പലതരം മത്സരങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു. കൊള്ളയും പിടിച്ചു പറിയും സാധാരണയായി തീർന്നു. വഴിയാത്രക്കാരെ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും അപമാനിക്കുകയും ചെയ്യും. ദുർബലരെ കീഴ്പ്പെടുത്തും. വിഗ്രഹാരാധന സർവത്രയുണ്ട്. മദ്യപാനികളുമുണ്ട്. സ്വവർഗരതിയിലുള്ള ആവേശമാണ് അവരെ ബാധിച്ച ഏറ്റവും നീചമായ കാര്യം. ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തിലേക്കാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാം നിയോഗിക്കപ്പെട്ടത്. ലൂത്ത് നബി അലൈഹി ഇസ്ലാം അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചു. എൻ്റെ ജനങ്ങളെ, നിങ്ങൾ നന്മയിലേക്ക് വരുവിൻ. നിങ്ങൾ സ്ത്രീകളെ വിവാഹം ചെയ്യുക, ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുക. സ്വവർഗരതി അള്ളാഹു വിരോധിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ നീചകൃത്യം അവസാനിപ്പിക്കുവിൻ. വിശുദ്ധ ഖുർആനിൽ 26-ാം അധ്യായത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ ലോകരിൽ നിന്നും ആണുങ്ങളുടെ അടുക്കൽ ചെല്ലുകയാണോ? നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച് തന്നിട്ടുള്ള നിങ്ങളുടെ ഇണകളെ വിട്ടുകളയുകയാണോ? അല്ല, നിങ്ങൾ അക്രമകാരികളായ ഒരു ജനത തന്നെ.
വിശുദ്ധ ഖുർആനിൽ 7-ാം അധ്യായത്തിൽ 80, 81 വചനങ്ങളിൽ ഇതേ കാര്യം പ്രതിപാദിക്കുന്നുണ്ട്. ലൂത്ത് നബി അലൈഹി ഇസ്ലാം അവരെ വീണ്ടും ഉപദേശിച്ചു. നാഥന്റെ ശിക്ഷ ഇറങ്ങുന്നതിനെ കുറിച്ച് അവരെ ഓർമ്മപ്പെടുത്തി. അവരുടെ മറുപടിയിൽ ധിക്കാരം നിറഞ്ഞു നിന്നിരുന്നു. നീ ഭയപ്പെടുത്തുന്ന ശിക്ഷ എവിടെ? കുറെ കാലമായല്ലോ നീ ശിക്ഷ ഇറങ്ങുമെന്ന് പറയുന്നു. സത്യമാണ് പറയുന്നതെങ്കിൽ നീ ശിക്ഷ കൊണ്ടുവാ. വിശുദ്ധ ഖുർആൻ 29-ാം അധ്യായത്തിൽ 29-ാം വചനത്തിൽ അല്ലാഹു പറയുന്നു, നിങ്ങൾ കാമനിർവൃതിക്കായി പുരുഷന്മാരുടെ അടുത്ത് ചെല്ലുകയും പ്രകൃതിപരമായ മാർഗം ലംഘിക്കുകയും നിങ്ങളുടെ സദസ്സിൽ വെച്ച് നിഷിദ്ധ വൃത്തി ചെയ്യുകയുമാണോ? അപ്പോൾ അദ്ദേഹത്തിന്റെ ജനത മറുപടി ഒന്നും നൽകുകയുണ്ടായില്ല. നീ സത്യവാന്മാരുടെ കൂട്ടത്തിലാണെങ്കിൽ ഞങ്ങൾക്ക് അല്ലാഹുവിന്റെ ശിക്ഷ നീ കൊണ്ടുവാ എന്ന് അവർ പറഞ്ഞതല്ലാതെ. അതെ, സ്നേഹരൂപത്തിലും ശാസനാരൂപത്തിലും ഇഹപര വിജയത്തെക്കുറിച്ചും പറഞ്ഞും അവരെ ഉപദേശിച്ചു നോക്കി. പക്ഷേ അവർ ഒന്നും കേൾക്കാൻ തയ്യാറല്ല. സംസാരം അവസാനിപ്പിക്കുക, എന്നിട്ട് ലൂത്ത് നബി അലൈഹി ഇസ്ലാമും കുടുംബവും ഉടൻ നാട് വിട്ടു പോവുക, അല്ലെങ്കിൽ നാട്ടിൽ നിന്നും പുറത്താക്കും. വിശുദ്ധ ഖുർആനിൽ 26-ാം അധ്യായത്തിൽ 167, 168 വചനങ്ങളിൽ അവരുടെ മറുപടി വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. അവർ പറഞ്ഞു, ലൂത്തേ, നീ ഇതിൽ നിന്നും വിരമിച്ചില്ലെങ്കിൽ തീർച്ചയായും നീ നാട്ടിൽ നിന്നും പുറത്താക്കുന്നവരുടെ കൂട്ടത്തിലായിരിക്കും. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും ഞാൻ നിങ്ങളുടെ പ്രവൃത്തിയെ വെറുക്കുന്നവരുടെ കൂട്ടത്തിലാകുന്നു. പിന്നീട് ലൂത്ത് നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ തുടരുന്നു. അദ്ദേഹം പ്രാർത്ഥിച്ചു, എൻ്റെ രക്ഷിതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഇവർ പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നതിൽ നിന്നും നീ രക്ഷപ്പെടുത്തേണമേ. ഇത് പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. അത് സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ സമുദായത്തിൽ ശിക്ഷ വരികയായി. ശിക്ഷയുമായി വന്ന മലക്കുകൾ ആദ്യം സന്ദർശിച്ചത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ വീട്ടിലാണ്. മലക്കുകളുടെ ആഗമനം മനുഷ്യരൂപത്തിലായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ വീട്ടിൽ മലക്കുകൾ അതിഥികളായി വന്നതും സാറാ ബീവി റളിയല്ലാഹു അൻഹ ഭക്ഷണം നൽകിയതും ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന സന്തോഷ വാർത്ത അറിയിച്ചതും ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. മലക്കുകളുടെ ആഗമനം ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ മാത്രമാണോ എന്ന സംശയം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മലക്കുകളോട് ചോദിച്ചു. ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ജനതയെ നശിപ്പിക്കാൻ പോകുന്ന കാര്യവും അതിൽ നബിയുടെ ഭാര്യ ഒഴിച്ചുള്ള കുടുംബം ശിക്ഷയിൽ നിന്നും ഒഴിവാണ് എന്നും മലക്കുകൾ പറഞ്ഞു. ഇത് വിശുദ്ധ ഖുർആൻ അൽ ഹിജ്ർ അധ്യായത്തിൽ 59, 60 വചനങ്ങളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ലൂത്ത് നബിയുടെ ജനതയ്ക്ക് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മലക്കുകളുമായി തർക്കിച്ചിരുന്നു. മലക്കുകളെ കൂടെയുള്ള യാത്ര അവർ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ വിലക്കി. ശിക്ഷ കാണാൻ നിങ്ങളെ കൊണ്ടാവില്ല എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയോട് മലക്കുകൾ പറഞ്ഞു. മലക്കുകൾ സദൂമിലേക്ക് കടന്നു വരികയാണ്. അവർ ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ വീട്ടിലേക്ക് കയറി. എന്തൊരു സൗന്ദര്യമുള്ള ചെറുപ്പക്കാർ! സത്യനിഷേധിയായ ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ഭാര്യ ഉടൻ പുറത്തിറങ്ങി അങ്ങാടിയിലെ പുരുഷന്മാർക്ക് വിവരം നൽകി. സന്തോഷവാർത്ത അങ്ങാടിയിൽ പരന്നു. പുരുഷന്മാർ വികാരാവേശത്തോടെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ വീട്ടിലേക്ക് ഓടി. വിശുദ്ധ ഖുർആൻ 11-ാം അധ്യായത്തിൽ 77 മുതൽ 80 വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, നമ്മുടെ ദൂതന്മാർ അഥവാ മലക്കുകൾ ലൂത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ അവരുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ദുഃഖം തോന്നുകയും അവരെപ്പറ്റി ചിന്തിച്ചിട്ട് അദ്ദേഹത്തിന് മനപ്രയാസമുണ്ടാവുകയും ചെയ്തു. ഇതൊരു വിഷമകരമായ ദിവസം തന്നെ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ലൂത്തിന്റെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വന്നു. മുമ്പ് തന്നെ അവർ ദുർനടപടിക്കാരായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, ഇതാ എൻ്റെ പെൺമക്കൾ, ഇവരാണ് നിങ്ങൾ കൂടുതൽ പരിശുദ്ധിയുള്ളവർ. അവരെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാമല്ലോ. അതിനാൽ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും എൻ്റെ അതിഥികളുടെ കാര്യത്തിൽ എന്നെ അപമാനിക്കാതിരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കൂട്ടത്തിൽ വിവേകമുള്ള ഒരു പുരുഷനുമില്ലേ? അവർ പറഞ്ഞു, നിന്റെ പെൺമക്കളെ ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് നിനക്ക് അറിയുന്നതല്ലേ? തീർച്ചയായും നിനക്കറിയാം ഞങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളെ തടയാൻ ശക്തിയുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ശക്തനായ ഒരു സഹായിയെ എനിക്ക് ആശ്രയിക്കാനുണ്ടായിരുന്നെങ്കിൽ. ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ധർമ്മ സങ്കടം കണ്ടപ്പോൾ മലക്കുകൾ നൽകിയ മറുപടി വിശുദ്ധ ഖുർആൻ തുടരുന്നു. അവർ പറഞ്ഞു, ലൂത്തേ, തീർച്ചയായും ഞങ്ങൾ നിന്റെ രക്ഷിതാവിന്റെ ദൂതന്മാരാണ്. അവർക്ക് അഥവാ ജനങ്ങൾക്ക് നിന്റെ അടുത്തേക്ക് എത്താനാവില്ല. ആകയാൽ നീ രാത്രിയിൽ നിന്നുള്ള ഒരു യാമത്തിൽ നിന്റെ കുടുംബത്തെയും കൊണ്ട് യാത്ര പുറപ്പെട്ടുകൊള്ളുക. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരാളും തിരിഞ്ഞു നോക്കരുത്, നിന്റെ ഭാര്യ ഒഴികെ. തീർച്ചയായും അവർക്ക് അഥവാ ജനങ്ങൾക്ക് വന്നു ഭവിച്ച ശിക്ഷ അവൾക്കും വന്നു ഭവിക്കുന്നതാണ്. തീർച്ചയായും അവർക്ക് നിശ്ചയിച്ച അവധി പ്രഭാതമാകുന്നു. പ്രഭാതം അടുത്തു തന്നെയല്ലേ? ലൂത്ത് നബി അലൈഹി ഇസ്ലാമയിൽ വിശ്വസിച്ചത് തൻ്റെ ഭാര്യ ഒഴികെ തൻ്റെ കുടുംബം മാത്രമായിരുന്നു. അവിശ്വാസിയായ ഭാര്യ തിരിഞ്ഞു നോക്കും. ലൂത്ത് നബിയും കുടുംബവും കയ്യിൽ എടുക്കാവുന്ന സാധനങ്ങളുമായി പുറപ്പെട്ടു. പട്ടണം വിട്ടു പോകുമ്പോൾ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത് എന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ഭാര്യ തിരിഞ്ഞു നോക്കുകയും ആ കഠിനമായ ശിക്ഷയിൽ അകപ്പെടുകയും ചെയ്തു. വിശുദ്ധ ഖുർആനിൽ 15-ാം അധ്യായത്തിൽ 73, 74 വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, എന്നിട്ടവർ ഉദയവേളയിലായിരിക്കെ ഘോര ശബ്ദം അവരെ പിടികൂടി. അങ്ങനെ ആ രാജ്യത്തിന്റെ ഉപരിഭാഗത്തെ നാം അതിന്റെ താഴ്ഭാഗമാക്കി അഥവാ തലകീഴാക്കി മറിച്ചു. അവരുടെ മേൽ ചൂള വെക്കപ്പെട്ട ഇഷ്ടിക കല്ല് നാം വർഷിപ്പിക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആൻ തുടരുന്നു, നിശ്ചയം നിരീക്ഷിച്ച് ഗ്രഹിക്കുന്നവർക്ക് അതിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. തീർച്ചയായും ആ രാജ്യം ഇന്നും സ്ഥിരമായി നിലകൊള്ളുന്ന ഒരു വഴിയിൽ തന്നെയാണ്. നിശ്ചയമായും ഇതിൽ സത്യവിശ്വാസികൾക്ക് ദൃഷ്ടാന്തമുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഈ വചനങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. ഇതേ ഓർമ്മപ്പെടുത്തൽ 51-ാം അധ്യായത്തിൽ ഇങ്ങനെ കാണാം. വേദനയേറിയ ശിക്ഷയെ ഭയപ്പെടുന്നവർക്ക് ഒരു ദൃഷ്ടാന്തം നാം അതിൽ അവശേഷിപ്പിക്കുകയും ചെയ്തു. അതെ, വേദനാജനകമായ ശിക്ഷ ഭയപ്പെടുത്തുന്നവർക്ക് ഒരു ദൃഷ്ടാന്തം അല്ലാഹു അവശേഷിപ്പിച്ചിരിക്കുന്നു.
എന്താണ് ആ ദൃഷ്ടാന്തം? ചാവുകടലും പരിസരവും തന്നെ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് ജീവിക്കുന്ന സകല ധിക്കാരികൾക്കും ചാവുകടൽ ഗൗരവമുള്ള താക്കീതാണ് നൽകുന്നത്. ഇസ്രായേലിനും ജോർദാനിനുമിടയിൽ കരകളാൽ ചുറ്റപ്പെട്ട ഉപ്പ് ജലതടാകമാണ് ചാവുകടൽ. ഭൂമിയിൽ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് ഇവിടം. 80 കിലോമീറ്റർ നീളവും 18 കിലോമീറ്റർ വീതിയുമുള്ള ചാവുകടൽ ജോർഡാനിലും ഇസ്രായേലിലുമായി സ്ഥിതി ചെയ്യുന്നു. അറബിയിൽ baharul mayyith എന്നറിയപ്പെടുന്നു. സമുദ്രത്തേക്കാൾ 8.6 മടങ്ങ് ലവണാംശം കൂടുതലായതിനാൽ വെള്ളത്തിൽ ആണ്ടുപോവുകയില്ല, പൊങ്ങിക്കിടക്കും, ജീവനുള്ള ഒന്നും നിലനിൽക്കില്ല. അതെ, ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ജനതയെ അട്ടിമറിച്ച സ്ഥലം. പ്രകൃതി വിരുദ്ധ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു ജനതയെ ഒന്നടങ്കം അട്ടിമറിച്ച സ്ഥലം. അള്ളാഹുവിൻ്റെ അദാബിറങ്ങിയ ഈ ചാവുകടൽ ഇന്ന് ഇസ്രായേലിൻ്റെയും ജോർഡാനിൻ്റെയും ഏറ്റവും വലിയ വരുമാന മാർഗമാണ്. റമദ ഹോട്ടൽ ആൻഡ് റിസോർട്ടിൻ്റെ ഉള്ളിലെ ചാവുകടലിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ചാവുകടലിൻ്റെ വിദൂര കാഴ്ച. ഞങ്ങളുടെ സംഘത്തിലെ കുറേ പേർ ചാവുകടലിൽ ഇറങ്ങി. ഇസ്രായേൽ ഈജിപ്ത് ബോർഡറായ താബയിലേക്ക് പോകുമ്പോൾ ചാവുകടലിൻ്റെ മനോഹരമായ ദൃശ്യം.
ചാവുകടലിൻ്റെ പരിസരത്ത് നിരവധി ഫാക്ടറികൾ കാണാം. ശരീര സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, സ്കിൻ സംബന്ധമായ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, വെടിക്കോപ്പുകൾ എന്നിവയും മറ്റും നിർമ്മിക്കാൻ ഈ തടാകത്തെ ഉപയോഗപ്പെടുത്തുന്നു. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നിരവധി ചരിത്രങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ വരുന്ന 8-ാം തീയതി, മാർച്ച് 8-ാം തീയതി ഇറാഖിലെ പുണ്യഭൂമികളിലൂടെയുള്ള യാത്രയ്ക്ക് വേണ്ടി ഞാനും സംഘവും പുറപ്പെടുകയാണ്. മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, തുർക്കിയിലെ ചരിത്രഭൂമികളിലൂടെ PSK Moidu Baqavi മാടവനയുടെ നേതൃത്വത്തിൽ ഞാനും സംഘവും ഏപ്രിൽ 28-ാം തീയതി തുർക്കിയിലേക്ക് പുറപ്പെടുകയാണ്. പലർക്കും സംശയമുണ്ടാവും തുർക്കിയിൽ ഭൂകമ്പമുണ്ടായി എന്നൊക്കെ. തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായത് സിറിയയുടെ ബോർഡറിൽ 1450 കിലോമീറ്റർ അപ്പുറത്താണ്. തുർക്കിയിലെ നമ്മൾ പോകുന്ന യാത്രയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. മാത്രമല്ല തുർക്കിയിൽ അങ്ങനെ ഒരു ഭൂകമ്പം കഴിഞ്ഞതിൻ്റെ പ്രതീതികളൊന്നും ഇപ്പം ഇല്ല. ടൂറിസ്റ്റുകൾ നിറഞ്ഞു കവിയുകയാണ് അവിടെ. അപ്പോൾ ഏപ്രിൽ 28-ാം തീയതി പുറപ്പെടുന്ന ഞങ്ങളുടെ ഈ സംഘത്തിൻ്റെ യാത്രയിൽ പങ്കുചേരാൻ പല ആളുകളും തുർക്കിയിലേക്ക് നമ്മുടെ കൂടെ വരണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഏപ്രിൽ 28-ാം തീയതി പോകുന്ന ആ പാക്കേജിൽ കുറച്ച് സീറ്റുകൾ കൂടി ബാക്കിയുണ്ട്. ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. നമുക്കൊരുമിച്ച് ഒരു യാത്ര പുറപ്പെടാം. തൽക്കാലം നിങ്ങളോട് വിട ചോദിക്കുന്നു. വീണ്ടും പുതിയൊരു ചരിത്രവുമായി അടുത്തയാഴ്ച നമുക്ക് കാണാം.